രാജേഷ്, നമ്മൾ വീണ്ടും ഈ സർവകലാശാലകളിലെ തർക്കങ്ങൾ ഇങ്ങനെ പോയാൽ Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല എവിടെ എത്തും എന്നുള്ളതാണ് തുടക്കത്തിൽ ചോദിച്ചത്. അതിലേക്ക് തന്നെ വരുമ്പോൾ ഇവിടെ ഏറ്റവും ഒടുവിൽ പറഞ്ഞതുപോലെ ഒരുപാട് പേർ വിദ്യാർത്ഥികൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു, മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നു, Kerala ത്തിൽ ഒരുപാട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ഇങ്ങനെ പോയാൽ ഈ തർക്കങ്ങൾ കൂടിയാകുമ്പോൾ ഈ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അവരുടെ ആശങ്ക കൂടും. സ്വാഭാവികമായി ഇതിനൊക്കെ ഒരു അവസാനവും ഉണ്ടാകണം. ആ വഴിക്കുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഒരു മാസത്തിലേറെയായി ഈ തർക്കങ്ങൾ കൂടുതൽ മുറുകുകയാണ്. ഇനി നിയമയുദ്ധത്തിലേക്ക് നീങ്ങിയാൽ കൂടുതൽ ആശങ്കകൾ ഉണ്ടാകും. പല സർവകലാശാലകളിലും സ്ഥിരം വി സിമാരില്ല. ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇതിനൊക്കെ ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
അല്ല, ഇവിടെ ശ്രീ ഗോപകുമാർ പറഞ്ഞ പോലെ ഇവിടെ വളരെ ആശങ്കയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. വിദ്യാർത്ഥികൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. ആരാണ് ഇതിന് ഉത്തരവാദികൾ? ഇവിടെയുള്ള വിദ്യാർത്ഥികളാണോ ഇതിന് ഉത്തരവാദികൾ? ഇവിടെ ഭരിക്കുന്ന ആളുകൾ നിങ്ങളല്ലേ ഇതിന് ഉത്തരവാദികൾ? ഇവിടെ ഇരിക്കുന്ന ഭരണപക്ഷത്തിൻ്റെ പ്രതിനിധികളായ അല്ലെങ്കിൽ ഗവർണറുടെ പ്രതിനിധിയായി വന്നിരിക്കുന്നവരും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായി വന്നിരിക്കുന്ന ഈ രണ്ട് പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഭരിക്കുന്ന ആളുകൾ നിങ്ങൾ ഉണ്ടാക്കി വെച്ച മനഃപൂർവ്വമായ പ്രതിസന്ധിയിലൂടെയാണ് ഈ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തകർച്ച ഉണ്ടായിരിക്കുന്നത്. ആരാ ഇവിടെ പന്ത്രണ്ട് സർവകലാശാലകളിൽ വി സി ഇല്ലാതായിട്ട് എത്ര കാലമായി? ആരാ വി സിയെ നിയമിക്കേണ്ടത്? വിദ്യാർത്ഥികളാണോ? അല്ലെങ്കിൽ ഈ പഠിക്കുന്ന കുട്ടികളാണോ? അവരുടെ രക്ഷകർത്താക്കളാണോ? Kerala ത്തിലെ ജനങ്ങളാണോ? ഇതിനൊക്കെ ഉത്തരവാദികളാണ് ഈ ഭരിക്കുന്ന ആളുകൾ. അവരുടെ നിരുത്തരവാദപരമായ ഇവരുടെ ചക്കളത്തി പോരാട്ടം കാരണം ഈ വൈസ് ചാൻസലർ ഇല്ലാതെ നാഥനില്ലാ കളരികളായി Kerala ത്തിലെ സർവകലാശാലകൾ മാറിയിരിക്കുകയാണ്. പിന്നെ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നു. എന്താ കാരണം? Kerala ത്തിൽ ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ്, സത്യമാണ്. പക്ഷേ ദേശീയ തലത്തിൽ നമ്മൾ നോക്കിയേ, എന്താ കാരണം? ഈ I L ഒയുടെ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ കണക്കനുസരിച്ചുകൊണ്ടാണെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ നാൽപ്പത്തഞ്ച് വർഷത്തെ ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മയിലൂടെ ഈ രാജ്യം കടന്നു പോവുകയാണ്. ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ഉത്തരവാദിത്വമല്ലേ? ഈ ഗവൺമെന്റിന് ഇതിനകത്ത് യാതൊരു പങ്കുമില്ലേ? ഇവിടെ എന്താ ലക്ഷക്കണക്കിന് വേക്കൻസികൾ റെയിൽവേയിൽ ഒഴിഞ്ഞു കിടക്കുന്നു. ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ലക്ഷക്കണക്കിന് വേക്കൻസികൾ ഒഴിഞ്ഞു കിടക്കുന്നു. നിയമനം നടത്തുന്നില്ല, താൽക്കാലിക നിയമനങ്ങൾ മാത്രമാണ് നടത്തുന്നത്. ഇന്ത്യയുടെ സൈന്യത്തിൽ പോലും അഗ്നിവീർ എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്നുകൊണ്ട് ഈ സാധാരണക്കാരുടെ ചെറുപ്പക്കാരുടെ ജോലി എന്നുള്ള അല്ലെങ്കിൽ തൊഴിൽ എന്നുള്ള സ്വപ്നത്തെ തച്ച് തകർത്ത ഗവൺമെന്റാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? അതുകൊണ്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ട ചെറുപ്പക്കാർ വിദേശത്തേക്ക് കുടിയേറി പാർത്ത്, മുമ്പൊക്കെ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള പ്രവാസ ജീവിതമുണ്ടായിരുന്നു. പക്ഷെ അവിടെ പോയി അവർ ഇന്ത്യയിലേക്ക് പണം അയക്കുകയും അവിടെ കഴിഞ്ഞ് അവരുടെ ഒരു ജീവിത കാലഘട്ടം അവിടെ ചെലവഴിച്ചതിന് ശേഷം തൊഴിലെടുത്തതിന് ശേഷം രാജ്യത്തേക്ക് തിരിച്ചു വരികയും ചെയ്യുകയാണ്. ഇന്ന് അതല്ല സ്ഥിതി. ഈ ചെറുപ്പക്കാർ അങ്ങോട്ട് അവിടെ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. അവർ അവിടെ പോയി അവിടെ പൗരത്വം എടുത്ത് അവിടെ ജീവിക്കുകയാണ്. ഇന്ത്യയിൽ വലിയ ബ്രെയിൻ ട്രെയിൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് യാതൊരു ഉത്തരവാദിത്വമില്ലേ? പിന്നെ ഇവിടെ ഇവിടെ ഈ ഇത്തരം തർക്കങ്ങൾ കൊണ്ട് ആർക്കാണ് അക്കാഡമിക് രംഗത്ത് എന്ത് ഗുണമാണുള്ളത്? നിങ്ങൾ ഗവർണർ കാവിക്കൊടി വയ്ക്കുന്നു അല്ലെങ്കിൽ ഭാരതാംബയുടെ ചിത്രം വയ്ക്കുന്നു എന്നുള്ളത് സാധാരണ വിദ്യാർത്ഥികളുടെ കൺസേൺ അല്ല. നിങ്ങൾ സർവകലാശാലയിൽ വന്ന് രാഷ്ട്രീയ വേദിയാക്കി സർവകലാശാലയെ മാറ്റുന്നതിന് ഈ വിദ്യാർത്ഥികൾക്ക് എന്താണ് ഗുണമുണ്ടാകുന്നത്? നിങ്ങളവിടെ വന്ന് എന്തിനാ വന്നത്? ഗവർണർ വന്ന അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൻ്റെ ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് ഗവർണർ അവിടെ വന്നിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് ഇതിനിടയ്ക്ക് ഒരു സർക്കുലർ നടത്തി. ഡോക്ടർ എ സമ്പത്തിന് ആ വിവരങ്ങൾ അറിയാം, അദ്ദേഹം അദ്ദേഹം ശ്രദ്ധിച്ചു കാണും. അത് കേന്ദ്ര ഗവൺമെന്റ് ഒരു സർക്കുലർ വന്ന അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികം സംസ്ഥാന ഗവൺമെന്റുകൾ കേന്ദ്ര ഗവൺമെന്റുമെല്ലാം സംയുക്തമായി വിപുലമായ പരിപാടികളോടെ ആചരിക്കണമെന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റ് സർക്കുലർ. പിന്നെ ആ പരിപാടികൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ കാവിക്കൊടി വെക്കണമെന്നുള്ള സർക്കുലർ ചിലപ്പോൾ പുറകെ വന്നേക്കാം. കാവിക്കൊടി വെക്കണമെന്നല്ല, നമ്മളിപ്പോൾ എന്താ ഈ ഇപ്പോൾ നമ്മുടെ പാർലമെന്റിനകത്ത് വെച്ച് വെച്ച ഒരു ദണ്ടുണ്ടല്ലോ, ആ ദണ്ട് ഉൾപ്പെടെ അവിടെ പ്രദർശിപ്പിക്കണം എന്നുള്ളതാണ്. അധികാരത്തിന്റെ ദണ്ട് ഉൾപ്പെടെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇത് വിപുലമായി പരിപാടി വെക്കണം, സംഘടിപ്പിക്കണം എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റ് സർക്കുലർ. ഇനി ആ സർക്കുലർ സംസ്ഥാന ഗവൺമെന്റ് അനുസരിക്കുകയാണെങ്കിൽ ഗവർണറെയും വിളിച്ച് അവർ സംയുക്തമായിട്ടാണ് പരിപാടി, അത്തരം പരിപാടികൾ ഒരുപക്ഷെ കാണുമായിരിക്കും. എന്നാലും ഗവർണറും ഗവൺമെന്റും തമ്മിലുള്ള ഒരു തർക്കം നിന്ന സാഹചര്യത്തിലായിരിക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ Kerala ത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ഒരു വലിയ വിപുലമായ പരിപാടി ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കാറുണ്ട്. പക്ഷേ ഈ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ ഈ രണ്ട് കൂട്ടം നിങ്ങളെല്ലാം ഒരുമിച്ചായിരുന്നല്ലോ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാട്ടം നടത്തിയത്. അത് തന്നെയാണല്ലോ ഗവർണർ സർവകലാശാലയിൽ വന്നെന്ന് പ്രസംഗിച്ചത്. ഞങ്ങൾ ആർ എസ് എസും സി പി എമ്മും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഒരുമിച്ചാണ് അടിയന്തരാവസ്ഥയെ നേരിട്ടത്. അതേ കാര്യം തന്നെയാണല്ലോ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഞങ്ങൾ ആർ എസ് എസുമായി ഒരുമിച്ച് നിന്നാണ് ഇത്തരം അടിയന്തരാവസ്ഥയ്ക്കെതിരെ ഉള്ള കാര്യങ്ങൾ പല പോരാട്ടങ്ങളും നടത്തിയിട്ടുള്ളത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ രണ്ടും ഇപ്പൊ പറഞ്ഞല്ലോ, ഇവിടെ കാവിക്കൊടിയും അതല്ലെങ്കിൽ ചെങ്കൊടിയുടെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ചെങ്കൊടി ഒരു പക്ഷേ ചെങ്കൊടി നരച്ചാൽ കാവിയാകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. അപ്പൊ അത്തരം കൊടികളുടെ ഒരു ഏകോപനം ഈ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ അടിയന്തരാവസ്ഥയ്ക്കെതിരായുള്ള പോരാട്ടം എന്നുള്ള കാര്യത്തിൽ അത്തരം കാര്യങ്ങൾ പോലും ഈ ഒരു ഏകോപനം ഉണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയ രംഗത്ത് നമ്മൾ ഇന്ത്യയുടെ Kerala ത്തിൻ്റെ ഒക്കെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരുമിച്ചുള്ള ഈ മുന്നണികളുടെ അല്ലെങ്കിൽ ഇത്തരം രാഷ്ട്രീയ വ്യത്യസ്തമായ രാഷ്ട്രീയ വിശ്വാസങ്ങളുടെ ഒരുമിച്ചുള്ള പോരാട്ടം ഉണ്ടായിട്ടുണ്ട്. അത് അത് തന്നെയാണ് ഗവർണർ പറയുന്നത്, അത് തന്നെയാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. അപ്പോൾ ഇത്തരം ചിന്തകൾ നിങ്ങൾ ഒരുമിച്ച് നിന്ന് പോരാട്ടം നടത്തിയിട്ടുള്ള കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. വീണ്ടും അത്തരം കാര്യങ്ങൾ ഓർമ്മിപ്പിക്കപ്പെടുന്നത് എന്തിനാണ് എന്നുള്ള സാധാരണ ജനങ്ങൾക്ക് അതിൻ്റെ രാഷ്ട്രീയം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ഇവിടെ വന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലുള്ള ഒരുമ പറയുമ്പോഴും ഈ തർക്കങ്ങളിലൂടെ ആർക്കാണ് നഷ്ടമുണ്ടാകുന്നത്? Kerala ത്തിലെ സാധാരണ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന നഷ്ടം, Kerala ത്തിലെ സർവകലാശാലയിൽ പഠിക്കാൻ വരുന്ന, ഗവേഷണം നടത്താൻ വരുന്ന വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന നഷ്ടം, അതിന് ആരാണ് ഉത്തരവാദിത്വം പറയുന്നത്? Kerala ത്തിലെ സർവകലാശാലകൾ നാഥനില്ല കളരിയാകുന്നതിൻ്റെ ഉത്തരവാദിത്വം ആരാണ് ഈ ഉത്തരവാദിത്വം ഏൽക്കുന്നത്? ഗവർണർ ഉത്തരവാദിത്വം ഏൽക്കുമോ? ഈ വിദ്യാർത്ഥികളുടെ ഭാവി വെച്ച് പന്താടുമ്പോൾ, വിദ്യാർത്ഥികളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ഗവർണർക്കില്ലേ? അതിൻ്റെ ഉത്തരവാദിത്വം ഗവൺമെന്റിനില്ലേ? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കില്ലേ? ഓരോ ദിവസം ഇവർ ഇങ്ങനെ പ്രസ്താവന ഇറക്കുന്നു. നിങ്ങൾ ഈ ഇത്തരം ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ ഇപ്പൊ ഗവർണറുടേത് ഒരു ഭരണഘടനാ പദവിയാണ്. ആ പദവിയിൽ ഇരുന്നുകൊണ്ട് ഇത്തരം തരം താഴ്ന്ന നിലപാടിലേക്ക് ഒരു ഗവർണർ പോകുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ടോ? ഇവർ നിങ്ങൾ എന്തിനാ നിങ്ങൾക്ക് ഒരു ഇപ്പൊ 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 ഇവിടെ പറഞ്ഞല്ലോ ഇന്ത്യയുടെ ദേശീയതയെ അംഗീകരിക്കണം എന്നുള്ളതാണ് ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞത്. ഈ ദേശീയത എന്നാണ് ബി ജെ പി അംഗീകരിച്ചിട്ടുള്ളത്, എന്നാണ് ആർ എസ് എസ് അംഗീകരിച്ചിട്ടുള്ളത്? ഇപ്പൊ പറഞ്ഞു ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ ഇന്ത്യയുടെ ദേശീയ പതാക പാർട്ടി ഓഫീസിൽ ഉയർത്തിയത് അടുത്ത കാലത്താണ് സി പി എം പോലും. ആർ എസ് എസ് ഇപ്പോഴത് ഉയർത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അല്ലെങ്കിൽ ബി ജെ പി ഇത്തരം ദേശീയ പതാക ഈ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പല്ലേ ഒരു ബി ജെ പിയുടെ നേതാവ് ഇന്ത്യയുടെ ദേശീയ പതാകയെ അപമാനിച്ചത്. ദേശീയ പതാക മാറ്റണം, ഈ ഈ ത്രിവർണ്ണ കൊടി എടുത്ത് കളയണം. അത് വേണമെങ്കിൽ കോൺഗ്രസ് എടുത്തോട്ടെ, അത് വേണമെങ്കിൽ എൻ സി പിയുടെ കൊടിയായിക്കോട്ടെ. നമുക്ക് ദേശീയ പതാകയെ കാവി കൊടി ദേശീയ പതാക ആക്കണമെന്നാണ് വിവരദോഷികളാണ് നിങ്ങളുടെ നേതാക്കന്മാരെന്ന് പറയുന്നത്. അവരാണ് ഇവിടെ വന്നിട്ട് ദേശീയത ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് വേണ്ടി ജീവൻ കൊടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസ് അന്ന് ഉപയോഗിച്ചിരുന്ന ഇന്ത്യയുടെ ദേശീയ പതാക, ആ ദേശീയ പതാകയെ വന്ദിക്കുന്നതിന് പകരം ദേശീയ പതാകയെ അപമാനിക്കുന്ന, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങളെ അപമാനിക്കുന്ന ആളുകൾ അവർ ഇവിടെ വന്നിട്ട് ഈ ഇവിടെ കാവിക്കൊടി പിടിച്ചാൽ ദേശീയതയാകുമെന്ന്, അല്ലെങ്കിൽ ഭാരതാംബയുടെ ചിത്രം ഇവർ പറയുന്ന ചിത്രം വെച്ചാൽ അത് ദേശീയതയാകുമെന്ന് പറഞ്ഞാൽ അതൊന്നും ഇവിടെ അംഗീകരിക്കാൻ കഴിയില്ല.
വ്യക്തമാണ് വ്യക്തമാണ് ശ്രീ രാജേഷ്.
ഇന്ത്യയുടെ ദേശീയതയെ, ആ ദേശീയ ചിഹ്നങ്ങളെ അത് ബഹുമാനിക്കാൻ വേണ്ടിയുള്ള ആർജവം ഉണ്ടാകണം, അതിനുള്ള അതിനുള്ള മനസ്സുണ്ടാകണം.
തീർച്ചയായും
അതില്ലാതെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇത്തരം ദേശീയതയെ ദുരുപയോഗം ചെയ്യുന്നതിനാണ് നമ്മൾ എതിർക്കുന്നത്.
ശ്രീ.